പ്രിയ ഭക്തരെ, നിങ്ങൾക്ക് ജീവിതത്തിൽ ഏത് സാഹചര്യങ്ങളിലും ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ മുഖം നോക്കാതെ മറുപടി പറയാൻ കഴിയണം. ഇത് രണ്ടും നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ നിങ്ങൾ ഒരുപാട് പ്രയാസപ്പെടും. പരസ്പരം കേൾക്കാനുള്ള ക്ഷമയും സമയവും ഉണ്ടാവുമ്പോഴാണ് ജീവിതത്തിൽ എല്ലാ ബന്ധങ്ങളും മനോഹരമാകുന്നത്. മറ്റുള്ളവർ എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുക. ജീവിതത്തിൽ പിന്നെ എല്ലാം എളുപ്പമായിരിക്കും. കാരണം എല്ലാവർക്കും വ്യത്യസ്ത ജീവിതങ്ങളാണ്. ഒരാളുടെ ജീവിതം നോക്കി അതുപോലെ ജീവിക്കാൻ ശ്രമിക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കുക. എത്രയെത്ര കഷ്ടപ്പാടുകൾ സഹിച്ചു, ക്ഷമിച്ചു, മറ്റുള്ളവരുടെ എത്രയെത്ര കുത്തുവാക്കുകൾ കേട്ടു, ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായി. കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചവർ ഒരക്ഷരം പറയാതെ അത് നിങ്ങളുടെ കുറ്റമാണ് എന്ന മട്ടിൽ നിന്നു. എല്ലാ ദുഃഖങ്ങളും ഓർത്ത് ഒന്ന് പൊട്ടിക്കരയുമ്പോൾ നിനക്ക് ഞാനുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളെ അവർ ചേർത്ത് നിർത്തിയോ? സ്വന്തം ദുഃഖങ്ങൾ നിങ്ങൾ കരഞ്ഞു തീർത്തു. അതൊന്നും ആരും അറിഞ്ഞില്ല. പലപ്പോഴും അറിഞ്ഞെങ്കിലും കണ്ടില്ലെന്ന് നടിച്ചു. ഇനി ദുഃഖങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുക. മറ്റുള്ളവരെയോർത്ത് ദുഃഖിച്ചു കരയാതിരിക്കുക. മഹാദേവൻ കൂടെയുണ്ടെന്ന് പരിപൂർണമായും വിശ്വസിക്കുക. ഇത്രയും ദുഃഖങ്ങൾ സഹിച്ചിട്ടും നിങ്ങൾ വീണുപോയില്ലല്ലോ. അതിനാൽ നിങ്ങൾ അതിശക്തയാണെന്ന് സ്വയം ബോധ്യപ്പെടുത്തുക. എന്തും നേരിടാനുള്ള ഒരു മനസ്സ് നിങ്ങളിൽ രൂപപ്പെട്ടു എന്ന് മനസ്സിലാക്കുക. മഹാദേവന്റെ അനുഗ്രഹം നിങ്ങളിൽ എപ്പോഴുമുണ്ടാകും. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. പ്രപഞ്ചനാഥനായ മഹാദേവൻ എന്നും നിങ്ങളുടെ കൂടെയുണ്ടെന്ന് പരിപൂർണമായും വിശ്വസിക്കുക. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക. ഒരു ജീവിത ലക്ഷ്യം കണ്ടെത്തി അതിനായി പരിശ്രമിക്കുക. ഓം നമഃ ശിവായ.